അപ്പോൾ നമുക്കിതാ ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് ഒരു കിടിലൻ ഐറ്റം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടിതാ ഞാനൊരു സവാളയും ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഒരു തക്കാളിയും നല്ലോണം ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതാ കുറച്ച് ദോശമാവും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. ഒട്ടും നേരമില്ലാത്തവർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മളൊരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡാക്കി കൊടുക്കാം. അതിനുശേഷം ഇതാ നമുക്കതിലേക്ക് ഇതാ ഒരു തവി മാവാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ ദോശ പോലെ അധികം പരത്തി കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് റൗണ്ടാക്കാനേ പാടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമ്മളിത് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ്, അതുപോലെ തന്നെ സവാള, പിന്നെ തക്കാളി, ഇത്രയും ഐറ്റംസ് നമുക്കിത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ഒരുപാട് വെയിറ്റ് ചെയ്യരുത്. മാവ് ഒഴിച്ച അപ്പം തന്നെ നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കണേ. ഈ ഒരു ഊത്തപ്പം നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് മറിച്ചിടാം. അതിനുശേഷം ഇതാ ആ ഭാഗം കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിനി എടുത്ത് മാറ്റാം കേട്ടോ. അതായത് കണ്ടില്ലേ, നല്ല കളർഫുൾ ആയിട്ടില്ലേ? കളർഫുൾ പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് അതുപോലെ തന്നെ ഒന്നും കൂടെ റെഡിയാക്കിയിട്ട് എടുക്കാം. ഇതാ അപ്പോൾ ഇതാ അടുത്തത് കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അതും ഇതുപോലെ തന്നെ ഒരു സൈഡ് മറിച്ചിട്ട ശേഷം നല്ലോണം മൊരിയിച്ചെടുത്തിട്ട് നമുക്കിതാ പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ അടുത്തതായിട്ട് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എഗ് ദോശ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഒരു തവി മാവ് കോരി ഒഴിച്ചിട്ട് അത് നന്നായിട്ട് നമ്മൾ സാധാരണ ദോശ പോലെ തന്നെ നന്നായിട്ട് പരത്തി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് വേഗത്തിൽ തന്നെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഈ മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അപ്പം തന്നെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഓണിയനും തക്കാളിയും ക്യാരറ്റും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഗരം മസാലയോ അതെന്താ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചിട്ട് ഒരു സൈഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ഭാഗം കൂടെ മുരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എഗ് ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രാവിലെ തന്നെ നമുക്ക് കിടിലനായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അധികം കറികളൊന്നും വേണ്ട, ജസ്റ്റ് ഇതൊരു തേങ്ങാ ചട്നി മാത്രമായിട്ടാണ് കേട്ടോ നമ്മളിത് കഴിക്കാറുള്ളത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇതിന് ഒരുപാട് ദോശമാവോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ നമുക്കിത് മാക്സിമം പോയൊരു രണ്ടെണ്ണം അത്രയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ഫില്ലിംഗ് ആണ് വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ ഇതേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.